ഷിന്റോ ചികിത്സാ സഹായ നിധിയിലേക്ക് തോമാപുരം ദേവാലയം Sunday school, high school, higher secondary school എന്നിവ ചികിത്സാ സഹായം കൈമാറി.
This news is brought you by
Juju Golden Diamonds, Central Bazaar, Payyanur.
ഷിന്റോ ചികിത്സാ സഹായ നിധിയിലേക്ക് തോമാപുരം ദേവാലയം Sunday school, high school, higher secondary school എന്നിവ ചികിത്സാ സഹായം കൈമാറി. ഷിന്റോ ചികിത്സാ സഹായ നിധിയിലേക്ക് തോമാപുരം ഇടവക സ്വരൂപിച്ച തുക അസിസ്റ്റന്റ് വികാരി ജിബിൻ കണിപ്പറമ്പിൽ ചികിത്സാ സഹായ നിധി കൺവീനർ അലക്സ് നടുവിലേക്കൂറ്റിന് കൈമാറി. ഇടവക കോർഡിനേറ്റർ, ട്രസ്റ്റിമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. തോമാപുരം സൺഡേ school വിദ്യാർത്ഥികൾ സ്വരൂപിച്ച തുക ഹെഡ്മാസ്റ്റർ ജോമേഷ് കൺവീനർക്ക് കൈമാറി. ഇടവക വികാരി ഫാദർ മാണി മേൽവട്ടം, ട്രസ്റ്റിമാർ, കമ്മിറ്റിക്കാർ എന്നിവർ സന്നിഹിതരായിരുന്നു. തോമാപുരം സെന്റ് തോമസ് ഹൈസ്കൂൾ സ്വരൂപിച്ച തുക ഹെഡ്മാസ്റ്റർ ജസ്റ്റിൻ മാത്യു കൺവീനർക്ക് കൈമാറി. തോമാപുരം saint Thomas higher secondary school വിദ്യാർത്ഥികൾ കണ്ടെത്തിയ തുക പ്രിൻസിപ്പൽ ബിനു തോമസ് കൺവീനർക്ക് നൽകി. അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju Golden Diamonds, Central Bazaar, Payyanur.